വീണയ്ക്കു വേണ്ടി ഇനിയും പ്രതിരോധം തീർക്കാനാകുമോ ഇടതുപക്ഷത്തിന്?
This program sponsored by.
C K Gold and Diamonds.
എല്ലാ വിഷയങ്ങളിലും ഉത്തരമുള്ള സുതാര്യത ഉറപ്പുവരുത്താൻ ഹൃദയപക്ഷത്ത് നിൽക്കുന്ന സി പി എമ്മിന് ഇപ്പോൾ ഉത്തരം മുട്ടുകയാണ്. ഇരട്ടച്ചങ്കനെ കുറിച്ച് സങ്കീർത്തനങ്ങൾ പാടുന്നവർക്കും വീണ വിജയൻ എന്ന പേര് കേൾക്കുമ്പോൾ ഉത്തരം മുട്ടുകയാണ്. സൈബർ സ്പേസുകൾ പോലും മറുപടി പറയാൻ പാടുപെടുകയാണ്. അന്വേഷണത്തിനെ തങ്ങൾക്ക് ഭയമില്ലെന്ന് പറഞ്ഞ് ഒഴിയാനല്ലാതെ ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ ആരും തയ്യാറായില്ല. എക്സലോജിക് സൊല്യൂഷൻസുമായി ബന്ധപ്പെട്ട വീണയുടെ മാസപ്പടി ആരോപണത്തിൽ ഇനിയും എത്ര നാൾ മൗനം തുടരാനാകും? ഇപ്പോഴും കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്ന നിലപാടിലാണ് സി പി എം ഉറച്ചു നിൽക്കുന്നത്. അതിനാൽ അന്വേഷണം അവഗണിക്കാനാണ് പാർട്ടി നേതൃത്വം കൈക്കൊണ്ട തീരുമാനം. വീണ വിജയൻ എന്ന വ്യക്തിയെയല്ല കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും അതുവഴി മുഖ്യമന്ത്രി എന്ന പിണറായി വിജയനെയും സി പി എമ്മിനെയുമാണെന്നും ശനിയാഴ്ച ചേർന്ന സംസ്ഥാന സമിതി യോഗം വിലയിരുത്തി. അപ്പോഴും സാധാരണക്കാരുടെയോ മാധ്യമങ്ങളുടെയോ ചോദ്യങ്ങൾക്ക് മറുപടിയില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ കമ്പനി എക്സലോജിക്കിനെതിരെ കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയം അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. വിശദമായ അന്വേഷണത്തിന് മൂന്നംഗ ഉന്നത ഉദ്യോഗസ്ഥ സംഘത്തെയും ചുമതലപ്പെടുത്തി. അന്തിമ റിപ്പോർട്ട് നൽകണമെന്നാണ് നിർദ്ദേശം. ഇതിനു പുറമെ ഇ ഡിയുടെ അന്വേഷണവും ഊർജിതമാണ്. കിട്ടിയ അവസരം കേന്ദ്രം പാഴാക്കില്ലെന്ന് ഉറപ്പാണ്. പബ്ലിക് ലിമിറ്റഡ് കമ്പനിയായ സി എം ആർ എല്ലിന്റെ പതിമൂന്ന് പോയിന്റ് നാല് ശതമാനം ഓഹരി സംസ്ഥാന സർക്കാരിന് കീഴിലെ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിക്കാണ്. C M L R L company നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ തിരിമറി നടത്തിയപ്പോൾ കെ എസ് ഐ ഡി സിക്കും നഷ്ടമുണ്ടായി. പ്രവർത്തനം നിർത്തിയ എക്സലോജിക് സൊല്യൂഷൻസിന് പണം നൽകിയത് കൈക്കൂലി ഇടപാടാണെന്ന് സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ വ്യക്തമാണ്. പിതാവിന് അഴിമതിയിലൂടെ ലഭിക്കുന്ന പണം നിക്ഷേപിക്കാനാണ് മകൾ ഈ കമ്പനിയെ പ്രൊമോട്ട് ചെയ്യുന്നത്. മുഖ്യമന്ത്രിയുടെ ഭാര്യ ഈ കമ്പനിയിലെ നോമിനിയാണ് എന്നിങ്ങനെ നീളുന്നതാണ് ഹർജിയിലെ വാദം. എന്നാൽ സി എം ആർ എൽ എന്ന സ്വകാര്യ കമ്പനിയിൽ നിന്നും വീണയ്ക്ക് മൂന്ന് വർഷത്തിനിടെ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ ലഭിച്ചെന്ന കണ്ടെത്തലിനു പിന്നാലെയാണ് അന്വേഷണം. വീണയുടെ കമ്പനി നിരവധി നിയമലംഘനങ്ങൾ നടത്തിയെന്നാണ് ഉത്തരവിലുള്ളത്. Karnataka Deputy Registrar of Companies B S Varun, Pondicherry R O C A Gokulnath, Chennai Deputy Director K M Sankaranarayanan എന്നിവർക്കാണ് അന്വേഷണ ചുമതല. D M R L, K S I D C എന്നിവയിലും അന്വേഷണ പരിധിയിലുണ്ട്. മൂന്ന് സ്ഥാപനങ്ങളുടെയും മുഴുവൻ ഇടപാടുകളും വിശദമായി അന്വേഷിക്കും. I G S T അടച്ചെന്ന വിശദീകരണമാണ് ധനവകുപ്പിന്റെയും സർക്കാരിന്റെയും ഭാഗത്തു നിന്നുണ്ടായ ഏക പ്രതികരണം. അതേസമയം എത്ര തുകയാണ് അടച്ചത് എന്ന് വ്യക്തമായിരുന്നില്ല. വ്യക്തിഗത വിവരമായതിനാൽ അത് പുറത്തുവിടുന്നില്ല എന്നായിരുന്നു ധനം വകുപ്പിന്റെ അന്നത്തെ വിശദീകരണം. സാധാരണക്കാർക്ക് ലഭിക്കാത്ത എന്ത് നീതിയെക്കുറിച്ചാണ് അന്ന് ധനം വകുപ്പ് പറഞ്ഞത്? സാമ്പത്തിക മാന്ദ്യത്തിനിടയിലും വീണ കൈപ്പറ്റിയ തുകയെക്കുറിച്ച് ഒടുക്കം സർക്കാരിനും സമ്മതിക്കേണ്ടി വന്നു. News desk, news tomorrow.